അപ്പോൾ ഇന്നത്തെ ഒരു കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് പവനിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് വെഡ്ഡിങ് സെറ്റാണ് പരിചയപ്പെടുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ അറിയാം ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് വന്നിട്ടുണ്ട്, എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആരും മിസ് ചെയ്യേണ്ട, മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മൊത്തത്തിൽ ഒരു ഏഴ് മാലയും ഏകദേശം ഒരു പതിനാറ് വളയും ഒരു ജോഡി കമ്മലും വരുന്ന മുപ്പത് പവൻ തൂക്കത്തിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമ്മൾ ആദ്യത്തെ മാലയായിട്ട് എടുത്തിട്ടുള്ളത് ലെപ്പയാണ്. അതായത് ബോംബെ ടൈപ്പ് ലെപ്പ നെക്ലസ്സാണ്. നല്ല കാഴ്ചയുള്ളതാണ്. അത് കുറച്ചുകൂടെ നെക്ക് ഫില്ലായിട്ട് കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് നെക്ലസ് ലെപ്പ ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇടുമ്പോൾ നെക്ക് കറക്റ്റ് ഫില്ലായി കിടക്കില്ല, ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ലെപ്പ കല്യാണത്തിന് വരുന്ന സെറ്റിൽ ആദ്യം വെക്കാനുള്ള കാരണം. പിന്നെ അടുത്തായിട്ട് നമ്മൾ ട്രഡീഷണൽ ഐറ്റം പാലക്ക. നോർമലി പാലക്ക ഒന്നേ മുക്കാൽ പവനൊക്കെയാണ് വരുന്നത്. നമ്മളിത് ഒരു പവനാണ് ഈ തൂക്കം വരുന്നത്. ഇതിപ്പോൾ പാലക്കയിൽ നാഗപടം വരുന്ന ഡിസൈനിൽ ലോക്കറ്റ് വരുന്ന ടൈപ്പാണ് വരുന്നത്. നിങ്ങൾക്ക് പിന്നീട് ഉപയോഗിക്കാം. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, സിമ്പിളാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. ട്രഡീഷണൽ കളക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ പാലക്ക. അടുത്തായിട്ട് നമ്മൾ ഡൈ ടൈപ്പിൽ വരുന്ന ഒരു ലക്ഷ്മിയുടെ ഒരു ചെറിയൊരു നെക്ലസാണ് എടുത്തിട്ടുള്ളത്. സെൻറ്ററിൽ ലക്ഷ്മി ലോക്കറ്റും പിന്നെ സൈഡിൽ മൊത്തം ലക്ഷ്മിയുടെ കാശും വരുന്ന ഒരു ട്രഡീഷണൽ വെയർ, ലൈറ്റ് വെയിറ്റ് ആണത്. അതാണ് നമ്മൾ മൂന്നാമത്തെ മാലയായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അടുത്ത മാല നമ്മൾ ലക്ഷ്മിയുടെ തന്നെ കുറച്ച് ലോങ് വരുന്ന ഒരു കളക്ഷനാണ് വെച്ചിട്ടുള്ളത്. ഏകദേശം നമുക്ക് ഈ ചെട്ടിനാടിൻ്റെയൊക്കെ വരുന്ന ഏകദേശം അതുപോലെയുള്ള ഡിസൈൻ വരുന്ന ലക്ഷ്മി, അതുപോലെ തന്നെ പീക്കോക്കിൻ്റെയൊക്കെ ഒരു ഡിസൈൻ വരുന്ന ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു നെക്ലസ്സാണ് നമ്മൾ നാലാമതായിട്ട് വെക്കുന്നത്. അഞ്ചാമത്തെ മാല എന്ന് പറഞ്ഞൊരു യു ടൈപ്പ് നെക്ലസ്സാണ്. ഒരു ഫ്ലവർ, ഒരു ചെറിയ ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഡൈ ടൈപ്പിൽ വരുന്ന, അതായത് കേരള ഡിസൈനിൽ വരുന്ന ഒരു യു ടൈപ്പ് വരുന്ന ഒരു ലോങ് നെക്ലസ്സാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ സെക്കൻഡ് ലാസ്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് യു ടൈപ്പ് തന്നെ കുറച്ചുകൂടെ വീതി വരുന്ന ഒരു ചെറിയൊരു എന്താ പറയുക മുല്ലമുട്ടിൽ ഹാർട്ടിൻ്റെ ഒരു ഇത് വരുന്ന സെൻട്രൽ ഫ്ലവറൊക്കെ വരുന്ന ഇച്ചിരി ലോങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ലാസ്റ്റ് സെക്കൻഡായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
അവസാനത്തെ മാല ലോങ് ലെപ്പ എന്ന് പറയും. നമ്മൾ ഷോർട്ട് നെക്ലസ് വെച്ചതിൻ്റെ തന്നെ ലോങ്ങിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. അതിൽ മാങ്ങാ പിഞ്ചാണ് വരുന്നത്. അതിനകത്ത് പ്ലെയിൻ ആയിട്ടൊരു ചെറിയൊരു റൗണ്ട് ഷേപ്പിലൊരു ഡിസൈൻ വരുന്നതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ലാസ്റ്റ് മാല ആയതുകൊണ്ട് തന്നെ നല്ല നല്ല ഷോ വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ് നമ്മൾ അവസാനത്തെ മാലയായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ മൊത്തം മാല എല്ലാം കൂടെ വരുമ്പോൾ ഇതാണ് നമ്മൾ ഫൈനലായിട്ട് കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. അത്യാവശ്യം ഫില്ലായി കിടക്കുന്ന രീതിയിലുള്ള ഡിസൈനുകളാണ് നമ്മളിതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെ മാലയും നമുക്ക് വെഡ്ഡിങ്ങിന് ശേഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷനാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ അറിയാലോ, കാഴ്ചയ്ക്ക് വേണ്ടി മാത്രം വരുന്നതാണ്. അപ്പോൾ പിന്നീടുള്ള ഉപയോഗം പ്രതീക്ഷിക്കരുത് ആ ഡിസൈനുകളിൽ. നമ്മളൊരു കല്യാണത്തിൽ പെൺകുട്ടീനെ കാണുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഭാഗം മാലയുടെ ഇതായതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഫില്ല് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ സെഷനൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നിക്കുന്ന രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്യൂട്ടീഷ്യനൊക്കെ കുറച്ചുകൂടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളൊരുക്കുന്ന ബ്യൂട്ടീഷ്യനൊക്കെ നല്ല രീതിയിൽ അത് സെറ്റ് ചെയ്ത് തരുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അതുപോലെയാണ് നമ്മൾ അങ്ങനെയുള്ള പാറ്റേണിലുള്ള നെക്ലസുകളാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. വളയിൽ നമ്മൾ ഏകദേശം മൂന്ന് ഗ്രാം വരുന്ന നാല് വള, ഒരു സെറ്റ് വള എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്ന് പവൻ വരുന്ന ഒരു വളയുടെ സെറ്റ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു നാല് ഗ്രാം തൂക്കം വരുന്ന ഒരു രണ്ട് ഡിസൈനുകൾ, അത് രണ്ടെണ്ണം രണ്ടെണ്ണം ജോഡി വരുന്ന ഒരു നാല് വള കൂടെ നമ്മൾ ഈ സെറ്റിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നിൽ ചെറിയ ചെറിയ ഡൾ ഫിനിഷുള്ള വളയിൽ ചെറിയ ഡോട്ട് പോലെ വരുന്നൊരു ഡിസൈനും പിന്നത്തേൽ ഒരു ചെറിയ ലീഫ് പോലെ തോന്നിക്കുന്ന സെൻട്രലൊരു ലൈൻ വരുന്ന ഒരു ഡിസൈനുമാണ് നമ്മളതിനകത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ കാണുന്നതാണ് ഒരു കയ്യിലേക്കുള്ള വളയുടെ എല്ലാ കളക്ഷനും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ലുക്ക് വരുന്നത്. പിന്നെ അളവ് അനുസരിച്ചാണ് വളയുടെ ഇത് വരുന്നത്. കാരണം ഏകദേശം ഒരു രണ്ട് രണ്ട് ഒക്കെ അളവാണ് നമുക്ക് നോർമൽ അളവുള്ള ആളുകൾക്കാണ് നമുക്ക് ഈ വളകൾ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അളവല്ലെങ്കിൽ പിന്നെ ഇടുമ്പോൾ വളഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അളവനുസരിച്ചിരിക്കും വളയുടെ എണ്ണവും വെയിറ്റും നമ്മൾ പറയുന്നത്. പിന്നെ നമ്മൾ വലത് കൈയിലേക്ക് ഏകദേശം ഒന്നര പവൻ ഒന്നേകാൽ പവൻ തൂക്കം വരുന്ന രണ്ട് വീതി കൂടിയ വളകൾ നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ വലത് കൈയിൽ തന്നെ നമ്മൾ വീതി കുറഞ്ഞ വളകളും കൂടെ ഇടുന്നുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലും ഇടാനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീതിയുള്ള രണ്ട് വളകൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വീതി വളകൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റാണ് വലത് കൈയിലേക്കുള്ളത്. ഇത് ഏകദേശം ആറ് ഗ്രാം അഞ്ച് ഗ്രാമാണ് തൂക്കം വരുന്ന വളകളാണ്. അതിനകത്ത് തന്നെ മൂന്ന് മൂന്നെണ്ണം ഒരേപോലത്തെ ഡിസൈനും ബാക്കി ഉള്ളത് ഒരേപോലത്തെ ഡിസൈൻ, അങ്ങനെ രണ്ട് ഡിസൈനിലാണ് അത് ചെയ്തിട്ടുള്ളത്. അതും ഇതിൻ്റെ രണ്ട് സൈഡിലും വീതിയുള്ള വള വരുമ്പോൾ നല്ല കാഴ്ചയായിരിക്കും. ഇത് ഈ പറഞ്ഞ നമുക്ക് ആറ് ഗ്രാമുണ്ട്, അഞ്ച് ഗ്രാം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വളയുടെ സൈസ് അനുസരിച്ച്. അപ്പോൾ ഇതാണ് നമ്മൾ വലത് കൈയിലേക്കുള്ള വള എടുക്കുമ്പോഴുള്ള നമ്മുടെ കാണുന്ന ഒരു സെറ്റ് എന്ന് പറയുന്നത്. ഇതാണ് വലത് കൈയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കമ്മലായിട്ട് എടുത്തിട്ടുള്ള ഒരു ജിമിക്കയാണ്. ജിമിക്ക എന്ന് പറയുമ്പോൾ സെറ്റിൽ എല്ലാവരും ജിമിക്ക മെയിൻ ഘടകമാണ്. പക്ഷേ ജിമിക്ക നമുക്ക് ചെട്ടിനാടിലൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് തൂക്കം വരും, വെയിറ്റ്. അതായത് ഏകദേശം ഒരു ഒന്നര പവനൊക്കെ വേണ്ടി വരും അത്യാവശ്യം വലിപ്പം വരണമെങ്കിൽ. ആറ് ഗ്രാമൊക്കെ ജിമിക്കയുണ്ട്, പക്ഷേ ഇത്രയും വലിപ്പം വരില്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ എടുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെല്ലി നെല്ലി ജിമിക്കയാണ് അതിനകത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ എട്ട് ഗ്രാമിന് അത്യാവശ്യം വലിപ്പമുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു അടിപൊളി ജിമിക്കയാണ് നമ്മളിതിനകത്ത് കമ്മലായിട്ട് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ കണ്ട സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ സെറ്റിനെ പറ്റിയും ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻ ഉണ്ട്, അതിനെപ്പറ്റിയും ഫുൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് enquiry നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക, എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ വില കൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എവിടെയും കിട്ടുന്നതിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നമുക്കിത് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കല്യാണമൊക്കെ വരുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുക. ഇത് മാത്രമല്ല ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഞാനൊരു ഒരു കളക്ഷൻ ഒരു സെറ്റ് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ളൊരു വെറൈറ്റി കളക്ഷനായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നമ്മളെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ എല്ലാവർക്കും നമ്മുടെ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.